തിരുവനന്തപുരം വെള്ളറടയിൽ പതിമൂന്നുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളറട സ്വദേശികളുടെ മകൻ അഭിലാഷ് ആണ് മരിച്ചത്. കുട്ടിയുടെ കൈകൾ പിന്നിൽ കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട്. അഞ്ജു, അതിദാരുണമായ സംഭവം. കുട്ടിയുടെ കൈകൾ പിന്നിൽ കെട്ടിയെന്ന് പറയുമ്പോൾ അതൊരു കൊലപാതകമാകാനുള്ള സാധ്യത എങ്ങനെയാണ്?
നയന, പതിമൂന്ന് വയസ്സുകാരനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ അപ്പൂപ്പൻ കടയിൽ പോയി തിരികെ വന്നപ്പോഴാണ് കുട്ടിയെ ജനലിന്റെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയും തുടർന്ന് സ്ഥലത്തെത്തിയ ഉടൻ കാണാൻ കഴിയുന്നത് കയ്യിൽ തോർത്ത് ഉണ്ടായിരുന്നുണ്ടായിരുന്നു. അത് കയ്യിൽ ഇങ്ങനെ കെട്ടിവെച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. ഇനി ആരെങ്കിലും അപകടപ്പെടുത്തിയതാണോ ആരെങ്കിലും കൊല ചെയ്തതാണോ എന്നൊരു സംശയം ഉണ്ടാകുകയുണ്ടായി. അതിനുശേഷം പോലീസിന് പോലീസ് എത്തി പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ആത്മഹത്യ ചെയ്തതിന്റെ ലക്ഷണങ്ങളാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ നാട്ടുകാർ ആരെങ്കിലും അപകടപ്പെടുത്തിയതാവാം എന്നൊരു സംശയം പറഞ്ഞ സ്ഥിതിക്ക് ഫോറൻസിക് ഉൾപ്പെടെയുള്ള സംഘം എത്തി പരിശോധന ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും വാഴിച്ചൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച അഭിലേഷ് കുമാർ. കുട്ടിയുടെ കൈകൾ പിന്നിൽ കെട്ടിയ നിലയിലാണ് രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ ജനലിലെ കമ്പിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ദാരുണ സംഭവമാണ്. രാവിലെയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നാണ് പറയുന്നത്.
ശരി, തിരുവനന്തപുരം വെള്ളറടയിലാണ് പതിമൂന്നുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളറട സ്വദേശികളുടെ മകൻ അഭിലേഷാണ് മരിച്ചത്. കുട്ടിയുടെ കൈകൾ പിന്നിൽ കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് നൽകിയത്.